അതില് ആ പടം കണ്ടിരുന്ന ആളുകൾക്കൊക്കെ അറിയാം, അതിലെല്ലാം ഉണ്ട്. കൊള്ളയുണ്ട്, തട്ടിപ്പുണ്ട്, വെട്ടിപ്പുണ്ട്, ബലാത്സംഗമൊക്കെ ഉണ്ട്. അതാണ് kerala രാഷ്ട്രീയത്തെക്കുറിച്ച് ഇപ്പോ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അധോലോകത്തെ പോലും വെല്ലുന്ന തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തും കൊലപാതകവും ബലാത്സംഗവും വിവേചനപരമായ ഇടപെടലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കേരളത്തിൽ സീറ്റ് ലഭിക്കുന്നതിന് വേണ്ടി പൂരം കലക്കുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സിനിമയിലെ വില്ലന്മാരായിരുന്നെങ്കിൽ കേരളത്തിൽ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് എന്നുള്ള വസ്തുത ഇന്ന് വളരെയേറെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ് എന്ന് പാർട്ടി ആഗ്രഹിക്കുന്നു. ഇടതു സർക്കാരിന്റെ ജനവിരുദ്ധ ഭരണത്തെയും പോലീസ് ആർ എസ് എസ് കൂട്ടുകെട്ടിനെയും തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ദ ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിന് ഒരു അഭിമുഖം നൽകിയത്. അഭിമുഖം താൻ നൽകിയിട്ടില്ല, അത്തരത്തില് മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഞാൻ അഭിമുഖം നൽകിയിട്ടില്ല എന്ന് ഒന്നര ദിവസങ്ങൾക്ക് ശേഷമാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞത്. ആ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അങ്ങ് പറയാത്ത ഈ പ്രസ്താവന റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുള്ള ദ ഹിന്ദു പത്രത്തിനെതിരെ നിങ്ങൾ കേസെടുക്കുമോ? അതിന്റെ റിപ്പോർട്ടർമാര് പറയുന്നത് ഞങ്ങൾക്ക് വേറൊരു സംവിധാനത്തിൽ പബ്ലിക് റിലേഷൻ ഏജൻസി മുഖേന കിട്ടിയതാണ് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതാരാണ് എന്ന് വെളിപ്പെടുത്താനും അവർക്കെതിരെ നടപടിയെടുക്കാനും തയ്യാറുണ്ടോ എന്ന് പത്രക്കാര് ചോദിച്ചപ്പോ മുഖ്യമന്ത്രി ഹ ഹ ഹ എന്നാ പറഞ്ഞത്. അതായത് പി വി അൻവറിന്റെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ അമരീഷ് പുരിയുടെ സ്വഭാവമുണ്ടായിരുന്ന പിണറായി വിജയൻ ഇന്നസെന്റിന്റെ സ്വഭാവത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് പറയേണ്ടത്. മുഖ്യമന്ത്രി പറഞ്ഞത്, അൻവറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് പറഞ്ഞത് നൂറ്റി അൻപത് കെ ജി സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടി ഹവാല പണവും രാജ്യദ്രോഹത്തിന് വിധ്വംസക പ്രവർത്തനത്തിന് മലപ്പുറം ജില്ലയിലെ ഉപയോഗിച്ചു എന്നാണ്. ഇപ്പോ ഇന്നലെ നമ്മുടെ കേരളത്തിന്റെ ഗവർണർ ഇതുമായി ബന്ധപ്പെട്ടിട്ട് അന്വേഷണം നടത്തിയോ എന്ന് ചോദിച്ചുകൊണ്ട് കേരളത്തിന്റെ ഡി ജി പിയെയും ചീഫ് സെക്രട്ടറിയെയും ഇന്ന് ഹാജരാകാൻ തന്റെ മുന്നിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ട് രണ്ടുപേരും ഹാജരായിട്ടില്ല. ഇവിടെ ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നടത്തി ഒന്നര ദിവസത്തിന് ശേഷം അദ്ദേഹം അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോഴേക്കും ഇന്ത്യ രാജ്യത്ത് അദ്ദേഹം മലപ്പുറം ജില്ലയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ പ്രചരിപ്പിക്കപ്പെട്ട രീതിയിലേക്ക് വളർന്നിരിക്കുന്നു. നേരത്തെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടിട്ട് അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത് എന്നും കേരളത്തിൽ കേരളത്തെ കുറിച്ച് പല ആർ എസ് എസിന്റെ നേതാക്കന്മാരും അത് പ്രചാരണമായിട്ട് ഏറ്റെടുക്കുന്നു എന്നുള്ള വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. അവിടെയാണ് മലപ്പുറം ജില്ലയെ കുറിച്ച് കേരളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര കൈയാളുന്ന മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തി ഒന്നര ദിവസത്തിന് ശേഷം താൻ അത് പറഞ്ഞിട്ടില്ല എന്ന വാദവുമായിട്ട് രംഗത്ത് വരുന്നത്. ഇനി ചോദിക്കട്ടെ, കേരളത്തിൽ അത്തരത്തിൽ വിധ്വംസക പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, രാജ്യദ്രോഹത്തിന് വേണ്ടിയിട്ട് സ്വർണം കടത്തിയിട്ടുണ്ടെങ്കിൽ എത്ര പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്? പലരും പറയുന്നത് മലപ്പുറത്തെ കുറിച്ച് എന്താ പറഞ്ഞുകൂടെ എന്നാണ്. മലപ്പുറത്തെ കുറിച്ച് പറയുമ്പോഴേക്കും നിങ്ങൾ എന്തിനാണ് ഹാലിളകുന്നത് എന്നാ പലരും ചോദിക്കുന്നത്. വസ്തുതാപരമായി കാര്യങ്ങൾ വിലയിരുത്തുന്നതിനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ ജില്ലയെ കുറിച്ച് ഈ ജില്ല ഏതോ ഒരു ഭീകര കേന്ദ്രമാണെന്ന തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറയുന്നതാണ് ഞങ്ങൾക്ക് അത് ശരിയല്ല, അത് തെറ്റാണ് എന്ന് പറയേണ്ട അവസ്ഥ. വർഷങ്ങൾക്ക് മുമ്പേ നമുക്കറിയാമല്ലോ, കേരളത്തിലെ തീരദേശ പ്രദേശങ്ങളിൽ കപ്പലിൽ ആയുധവും ഹവാലയും ഹവാല പണവും വരുന്നുണ്ട് എന്ന് ഇടയ്ക്കിടെ ആർ എസ് എസ് കേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചിരുന്ന കാര്യങ്ങൾ അതിന് ആധികാരികമായി ഒരു കയ്യൊപ്പ് ചാർത്തുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെയുള്ള ആളുകളുടെ പ്രസ്താവന എന്ന് പറയാതിരിക്കാൻ വയ്യ. മലപ്പുറം ജില്ലയിലെ കരിപ്പൂർ വിമാനത്താവളവുമായി ബന്ധപ്പെട്ടിട്ട് സ്വർണ്ണ തട്ടിപ്പും സ്വർണ്ണവേട്ടയും ഒക്കെ നടക്കുമ്പോ അതൊരു വലിയ സംഭവമായിട്ട് ചിത്രീകരിക്കുന്ന ഇതേ സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകള് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ I T secretary ആയിരുന്ന ശിവശങ്കറും സ്വപ്നയും ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴി കടത്തിയ മുപ്പത് കെ ജി സ്വർണം ഏത് രാജ്യദ്രോഹ പ്രവർത്തനത്തിനാണ് ഉപയോഗിച്ചത് എന്ന് പറയേണ്ട ബാധ്യതയില്ലേ?
കൊടകര ഹവാല പണവുമായി ബന്ധപ്പെട്ടിട്ട കേസിൽ ഇപ്പൊ സുരേന്ദ്രനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. ഇത് ഏത് രാജ്യദ്രോഹ കുറ്റത്തിനായിരുന്നു എന്ന് കേസെടുത്ത ഗവൺമെന്റും അതിന്റെ ആളുകളും വ്യക്തമാക്കേണ്ടതല്ലേ? ഞങ്ങൾ പറഞ്ഞു വരുന്നത്, ഇത്തരത്തിലൊരു ജില്ലയെ ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് എന്ത് കുറ്റമാണ് മലപ്പുറം ജില്ലയിലെ ആളുകൾ ചെയ്തത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം സി പി എമ്മിനും അതുപോലെ തന്നെ ഇടതുപക്ഷ ഭരണത്തെ പിന്താങ്ങുന്ന ആളുകൾക്കുമുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാമല്ലോ, ഇന്ത്യ രാജ്യത്ത് പ്രത്യേകിച്ച് കേരളത്തിൽ ബി ജെ പിക്ക് ഇന്നേ വരെ പാർലമെന്റിലേക്ക് കടന്നു ചെല്ലാൻ ഒരു ഇടം കൊടുക്കാത്ത സംസ്ഥാനമായിരുന്നു Keralam. ആ സംസ്ഥാനത്ത് തൃശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്ക് കടന്നു വരാൻ ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ, അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നത് എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാക്കളല്ല, മറിച്ച് സുരേഷ് ഗോപിക്കെതിരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തുണ്ടായിരുന്ന സുനിൽ കുമാർ എന്ന് പറയുന്ന സി പി ഐയുടെ നേതാവായിരുന്നു. എന്താ ഉണ്ടായത്? അവിടുത്തെ ആ പൂരവുമായി ബന്ധപ്പെട്ടിട്ട് കലക്കാൻ പോലീസുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നു. ആ പ്രശ്ന പ്രദേശത്തേക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ ഒരു ആംബുലൻസിൽ കൊണ്ടുവരുന്നു. എന്നിട്ട് താൻ ആ പ്രശ്നമൊക്കെ പരിഹരിച്ചു എന്ന് ഭക്തജനങ്ങളുടെ, തൃശൂരിലെ ഭക്തജനങ്ങളുടെ മുഴുവൻ പിന്തുണയും കിട്ടുന്നതിന് വേണ്ടി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി അജിത് കുമാർ കളിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായ തെളിവുകൾ ഡി ജി പി റിപ്പോർട്ട് സഹിതം ഇപ്പൊ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അജിത് കുമാറിനെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടക്കുന്നതിന്റെ തലേന്ന് അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ നേരത്തെ അദ്ദേഹം ആരോപണ വിധേയമായ മന്ത്രിമാരടക്കമുള്ള ആളുകളുടെ ഫോൺ ചോർത്തിയിരുന്നു എന്ന് പറയുന്ന ബറ്റാലിയൻ കേന്ദ്രത്തിന്റെ തലവനാക്കിയിട്ട് മാറ്റിയിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ് ഞങ്ങൾ നടപടിയെടുത്തില്ലേ എന്ന്, നടപടിയെടുത്തില്ലേ എന്ന്. കേരളത്തിൽ രണ്ട് ടേമിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അമരക്കാരനായ പിണറായി വിജയൻ ഭരണം ഏറ്റെടുത്തത് മുതൽ പോലീസിന്റെ സ്വഭാവം ആർ എസ് എസ് വൽക്കരിക്കപ്പെടുന്നു എന്ന് ഇടയ്ക്കിടെ വിളിച്ചു പറയുന്ന ഒരു പ്രസ്ഥാനമാണ് എസ് ഡി പി ഐ. നമുക്കറിയാമല്ലോ, കേരളത്തില് വർഷങ്ങൾക്ക് മുമ്പ് രഥയാത്രയുമായിട്ട് എൽ കെ അഡ്വാനി കടന്നു വരുന്ന സമയത്ത് ഇത് പാലക്കാട് ജില്ലയിൽ പുൽപ്പള്ളി തെരുവിൽ പന്ത്രണ്ടുകാരി സിറാജുന്നീസയെ വെടിയേറ്റ് മരിച്ച സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അന്ന് ഈ ഉള്ളവനടക്കം ആ വെടിവെപ്പിൽ സുലൈമാൻ സേട്ടു സാഹിബ് അടക്കമുള്ള ആളുകൾ അന്ന് ലീഗിനെതിരെ വിമർശനവുമായിട്ട് രംഗത്ത് വന്നപ്പോ അന്ന് സി പി എമ്മിന്റെ പ്രചാരണ പ്രചാരണ വേദികളിൽ പ്രസംഗിച്ചവരാണ് ഞാനടക്കമുള്ള ആളുകൾ. അന്ന് Muslim മുസ്ലിങ്ങളുടെ ഡെഡ് ബോഡിയാണ് എനിക്ക് കാണേണ്ടത്, ബാസ്റ്റർഡുകളായ മുസ്ലിങ്ങളുടെ ഡെഡ് ബോഡികളാണ് വേണ്ടത് എന്ന് പറഞ്ഞ അന്നത്തെ പാലാ പാലക്കാട് എസ് പി രമൺ ശ്രീവാസ്തവ, ആ രമൺ ശ്രീവാസ്തവ റിട്ടയർമെന്റ് ചെയ്തതിനു ശേഷം കേരളത്തിന്റെ പിണറായിയുടെ ഒന്നാം മന്ത്രിസഭയുടെ ആഭ്യന്തര ഉപദേഷ്ടാവാക്കി കൊണ്ടുവന്നതിന് ശേഷമാണ് കേരളത്തിൽ ആഭ്യന്തരം ആർ എസ് എസ് വൽക്കരിക്കപ്പെടുന്ന രീതിയിലേക്ക് സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് നമ്മൾ മറന്നുകൂടാ. ഓരോ കാര്യങ്ങളും പോലീസ് വിവേചനവും പക്ഷപാതിത്വവും കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലും കേസന്വേഷണത്തിലും നടക്കുന്നു എന്നുള്ള വസ്തുത ഇന്ന് വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും വർഷത്തെ kerala പോലീസ് ചാർജ് ചെയ്ത കേസുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാസർഗോഡ് ജില്ലയിൽ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഒമ്പതിന് രാവിലെ ഫഹദ് മോഹൻ എന്ന് പറയുന്ന മൂന്ന് വയസ്സുകാരനെ ആർ എസ് എസുകാരനായ വിജയൻ കൊലക്കത്തിക്കിരയാക്കിയത് നമ്മൾ കണ്ടതാ. അന്ന് കൊലക്കത്തിക്കിരയാക്കിയ സംഭവത്തെ ആ പ്രതിയെ പിടികൂടിയപ്പോ കേരളത്തിന്റെ പോലീസ് നമ്മളോട് പറഞ്ഞത് അയാൾ മാനസിക രോഗിയാണ് കേട്ടോ എന്നാണ്. അതായത് ഒരു മാനസിക രോഗിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് സൈക്കാട്രിസ്റ്റുമാരല്ല, മറിച്ച് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പോലീസ് സംവിധാനമാണ് എന്നാണ് പലപ്പോഴായിട്ട് ആർ എസ് എസുകാരൻ അക്രമകാരികളായി വരുമ്പോ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ വിജയനെ അറുകൊല ചെയ്യാനുണ്ടായ കാരണം ശശികല എന്ന് പറയുന്ന വിഷകല കേരളത്തിലടക്കം വിഷം ചീറ്റിയ ആ വീഡിയോകളും ആ ഓഡിയോകളും കേട്ടുകൊണ്ടാണ് എന്ന പിന്നീട് പോലീസ് പറഞ്ഞത്. ആ ശശികലക്കെതിരെ കേരളത്തിൽ ഒരു കേസെടുക്കാൻ പോലും പിണറായി വിജയന്റെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ മറക്കരുത്. പിന്നീട് റിയാസ് മൗലവി കൊല്ലപ്പെട്ടില്ലേ? റിയാസ് മൗലവി കൊല്ലപ്പെട്ടപ്പോ കാസർഗോഡ് അതിന്റെ മൂന്ന് പ്രതികളെ പിടികൂടി. ആ മൂന്ന് പ്രതികളും മദ്യപിച്ചു കൊണ്ടിരിക്കുമ്പോ അതിന്റെ ഇടയിലൂടെ റിയാസ് മൗലവി പോയപ്പോ കിടന്നുറങ്ങുമ്പോ കഴുത്തറുക്കുകയായിരുന്നു എന്ന പോലീസ് പറഞ്ഞത്. എന്നാൽ ശക്തമായ നടപടിയെടുക്കേണ്ടതിന് പകരം പ്രതികളായിട്ടുള്ള ഈ കുറ്റവാളികളെ ശിക്ഷിക്കുന്നതിന് പകരം പോലീസ് ആർ എസ് എസുകാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മുഴുവൻ സഹായങ്ങളും ചെയ്തതിനെ തുടർന്നാണ് ഈ മൂന്ന് പ്രതികളും കാസർഗോഡ് സെഷൻ കോടതി ജഡ്ജി കെ കെ ബാലകൃഷ്ണൻ വെറുതെ വിടാനുണ്ടായ സാഹചര്യം. പിന്നീട് ഇതേ കേസിലെ പ്രതി ഇതേ കേസിലെ പ്രതി കാസർഗോഡ് ജില്ലയിലെ പള്ളികൾ മുഴുവൻ ബോംബിട്ട് തകർക്കുമെന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ വേണ്ടത്ര രീതിയിൽ നടപടി ഉണ്ടായില്ല. ഓർമ്മയില്ലേ നിങ്ങൾക്ക് ആലപ്പുഴയിൽ ഇരട്ട കൊലപാതകം? ദിവസത്തിന് ഒരു ദിവസത്തിന് രണ്ട് ദിവസത്തിനുള്ളിൽ ആ രണ്ട് കൊലപാതകം നടന്നത്. ആലപ്പുഴ ജില്ലയില് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രി ഞങ്ങളുടെ പ്രിയപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ഷാൻ കൊല്ലപ്പെട്ടത് ഓർമ്മയില്ലേ? അന്ന് ഷാൻ കൊല്ലപ്പെട്ടപ്പോ ആ ഷാൻ വധക്കേസിൽ പതിമൂന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ആ പതിമൂന്ന് പ്രതികളെ കുറിച്ച് നിങ്ങൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, അവരിന്ന് ജാമ്യം ലഭിച്ച് പുറത്താ. അതിനുശേഷം നടന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് വധക്കേസിലെ പ്രതികൾ എവിടെയാണ്? അവർ വധശിക്ഷ കാത്തു നിൽക്കുന്നു. കേരളത്തിൽ ഇരട്ട നീതിയാണുള്ളത്. ഇന്നവരെ പരോൾ അനുവദിച്ചിട്ടില്ല, ഇന്നവരെ ജാമ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ ഷാൻ വധക്കേസിലെ പതിമൂന്ന് പ്രതികൾക്കും ജാമ്യം ലഭിച്ച് പുറത്തു വരാനുണ്ടായ സാഹചര്യം അജിത് കുമാറിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നടപടിയുടെ ഫലമാണ് എന്ന് പറഞ്ഞു വരുന്നത്. അതായത് അജിത് കുമാറിനെ പോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം ഈ ഷാൻ വധക്കേസിലെ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ എന്ന സംശയമാണ് ഇന്ന് ആലപ്പുഴയിലെ പാർട്ടി പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയില് പാലക്കാട് ജില്ലയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുബൈറിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം, മൂന്ന് പ്രതികളെയാണ് അതിന്റെ ഭാഗമായി പിടികൂടി ജയിലടച്ചത്. അതിൽ ഗൂഢാലോചനയില്ല. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനടക്കം ഈ മൂന്ന് പ്രതികളുടെ വീട്ടിലും കൊല നടക്കുന്നതിന്റെ തലേ ദിവസം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് എസ് ഡി പി യുടെ പ്രവർത്തകരല്ല, മറിച്ച് പാലക്കാട് ജില്ലയിലെ സി പി എമ്മിന്റെ ജില്ലാ ഭാരവാഹികളാ പറഞ്ഞത്. പക്ഷേ ഗൂഢാലോചനയിൽ സുരേന്ദ്രൻ ഉൾപ്പെടുത്തിയിട്ടില്ല. ഷാൻ വധക്കേസിലെ പ്രതികളുമായിട്ട് അന്ന് ഈ ഷാൻ വധം നടക്കുമ്പോ അവിടെ വത്സൻ തില്ലങ്കേരി ഉണ്ടായിരുന്നു എന്ന് പോലീസ് റിപ്പോർട്ടുണ്ട്. പക്ഷെ വത്സൻ തില്ലങ്കേരിക്കെതിരെ കേസെടുക്കുന്നില്ല, അല്ലേ? ഏതൊക്കെ രീതി? ഇപ്പൊ എന്താ സുബൈർ വധക്കേസിലെ പ്രതികൾക്ക് U A P A N I A അന്വേഷിക്കുന്ന തരത്തിലേക്ക് ആ കേസിനെ വളർത്തിയെടുത്തിരിക്കുന്നു. മുപ്പത്തിമൂന്ന് മുപ്പതോളം പ്രതികളാണ് ഈ സുബൈറിന്റെ ശേഷം നടന്ന രഞ്ജിത്ത് കേസിൽ വൈകുന്ന ജയിലിൽ കിടക്കുന്നത്. എന്നാൽ സുബൈർ കേസിൽ മൂന്ന് പ്രതികള്. എന്റെ നാടായിട്ടുള്ള കൊടിഞ്ഞിയില് ഫൈസൽ വധക്കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചപ്പോ ആ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് പകരം കുറെ നീട്ടിക്കൊണ്ടുപോയി. എന്താ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിന് ഉള്ള ഒരു അവകാശം അവരുടെ കുടുംബത്തിന് വന്നു ചേർന്നപ്പോ അത് ഇന്ന ആള് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോ അത് നിരാകരിക്കുകയായിരുന്നു കേരള പോലീസും ആഭ്യന്തരവും. ഇപ്പൊ ഇന്നലെ ആ എങ്കിൽ നിങ്ങൾ രാമൻകുട്ടിയെ നിയമിച്ചോളൂ എന്ന് ഗവൺമെന്റ് മറുപടി പറഞ്ഞ അവസ്ഥ. ഇരുപത് തവണയാണ് ഈ കേസ് മാറ്റിവെക്കാനുണ്ടായ സാഹചര്യം. എന്താ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇല്ല. നേരത്തെ ശ്രീധരൻ വക്കീലായിരുന്നു, കാസർകോട്ടെ ശ്രീധരൻ വക്കീലായിരുന്നു ഈ കേസിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ. അദ്ദേഹത്തിന്റെ ആരോഗ്യപരമായ പ്രശ്നം കാരണം അദ്ദേഹം പിൻവാങ്ങി. പിന്നീട് ആളെ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ജസ്ന എന്ന് പറയുന്ന ഫൈസലിന്റെ ഭാര്യ ഹൈക്കോടതിയെയും ഗവൺമെന്റിനെയും സമീപിച്ചു. ജസ്ന പറഞ്ഞു, ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്, ആ വിചാരണ നടത്തിയ പബ്ലിക് പ്രോസിക്യൂട്ടർ രാമൻകുട്ടിയെ നിയമിക്കണമെന്ന് പറഞ്ഞപ്പോ സർക്കാർ തയ്യാറായില്ല. ഇന്നിനിയാന്നും അതിന്റെ പിറ്റേന്നും ഈ ഒരു ഹൈക്കോടതി ഈ സംഭവങ്ങൾ വീണ്ടും അതിന്റെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടപ്പോ ഞങ്ങളുടെ മണ്ഡലമായിട്ടുള്ള തിരൂരങ്ങാടിയില് അവിടുത്തെ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്ക് സി ഐ ജസ്നയെ വിളിച്ചു വരുത്തുന്നു. താനൂർ ഡിവൈഎസ്ഒ ഡിവൈഎസ്പി ഓഫീസിലേക്ക് ജസ്നയെ വിളിച്ചു വരുത്തുന്നു. നിങ്ങൾ രാമൻകുട്ടിയുമായി രാമൻകുട്ടിയെ വേണമെന്നുള്ള ആവശ്യത്തിൽ നിന്ന് നിങ്ങളൊന്ന് പിൻവാങ്ങണമെന്ന് ആരാ പറയുന്നത്? സർക്കാർ സംവിധാനങ്ങള്. നേരത്തെ ഫൈസൽ കൊല്ലപ്പെടുമ്പോ അവിടെ മറ്റേ അതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികളെ പിടിക്കുമ്പോ അന്ന് അന്ന് ഞാൻ മാധ്യമ പ്രവർത്തകരായ ഞങ്ങളടക്കമുള്ള ആളുകളോട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിരുന്നു, ഇതാ ഡമ്മി പ്രതികളെ തിരികെ കയറ്റാനുള്ള നീക്കം നടക്കുന്നു. ഞങ്ങൾ വാർത്ത പുറത്തുവിട്ടു. അങ്ങനെ വലിയ പ്രതിഷേധമുണ്ടായി. ആദ്യമായി എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി ശക്തമായ ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടന്നു. ഞങ്ങളുടെ എം എൽ എ ആയിരുന്ന പി കെ അബ്ദുറബിന്റെ നേതൃത്വത്തിൽ എല്ലാവരും സംഘടിച്ചുകൊണ്ട് ഹൈവേ ഉപരോധിച്ചു. അപ്പോഴാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. ക്രൈംബ്രാഞ്ച് പ്രതികളെ പിടികൂടി. പ്രതികളെ പിടികൂടിയപ്പോ നമ്മൾ കരുതി നീണ്ടകാലം ഒരു കലാപശ്രമത്തിന് തിരികൊളുത്തിയ ആർ എസ് എസ് പ്രതികളെ മാസങ്ങളോളം ജയിലിൽ കിടത്തും ഇടതുപക്ഷ കേരളത്തിലല്ലേ എന്ന്. പക്ഷെ ഇരുപത്തെട്ട് ദിവസം കൊണ്ട് ജാമ്യം ലഭിച്ച് ആർ എസ് എസ് ക്രിമിനലുകൾ പുറത്തു വരുന്നത്. എന്താ കാരണം? ഡിവൈഎഫ്ഐക്കാരനായ പബ്ലിക് പ്രോസിക്യൂട്ടർ ജാമ്യാപേക്ഷ വന്നപ്പോ മിണ്ടാതിരുന്നു, ജാമ്യം ലഭിച്ചു പുറത്തു വന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതിന്റെ ഗൂഢാലോചന നടന്നത് ആർ എസ് എസ് കേന്ദ്രമായിട്ടുള്ള ഓരോ വിദ്യാനികേതനാണ്. കൊടിഞ്ഞിയിലെ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞിട്ട് വർഷങ്ങളായി. മാത്രമല്ല, മഠത്തിൽ നാരായണൻ എന്ന് പറയുന്ന പഴയ തിരൂരിലെ യാസവധ കേസിലെ പ്രതിയാണ് എന്ന് പറഞ്ഞു. പക്ഷേ കേസും അതുപോലെ തന്നെ വിചാരണയും ഒക്കെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്കറിയാമല്ലോ, മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാനുള്ള പല സംഭവങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. മലപ്പുറം ജില്ലയിലെ ഭീകരവൽക്കരിക്കാൻ ഏയോ ഇവിടേക്ക് കൊണ്ടുവരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആസൂത്രിതമായിട്ട് പണിയെടുക്കുന്നു എന്ന് നമ്മൾക്ക് ഓരോ ഈ മൂന്നാല് വർഷത്തെ അനുഭവങ്ങൾ നമ്മളോട് പറയുന്നു. സുജിത് ദാസ് എന്ന് പറയുന്ന മല പാലക്കാട് ജില്ലയിൽ നിന്ന് വന്ന എസ് പി സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ ഓരോരോ പിന്തുണയോടുകൂടി മൂന്ന് വർഷക്കാലം അയാൾ ഇവിടെ ഇരുന്നു. എന്താ, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ശരാശരി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കേസുകൾ ഉണ്ടായിരുന്നു മലപ്പുറം ജില്ലയിൽ. സുജിത് ദാസ് വന്നതോടുകൂടി ഒരു വർഷം കൊണ്ട് നാൽപ്പത്തി നാൽപ്പതിനായിരം കേസുകളാ മലപ്പുറം ജില്ലയിലെടുത്തത്. ബഹുമാനനായ യൂത്ത് എം എസ് എഫിന്റെ നേതാവ് പി കെ നവാസ് വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് പറഞ്ഞു, മലപ്പുറം ജില്ലയെ ഭീകരവൽക്കരിക്കാൻ വ്യാപകമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നത്, ഈ സുജിത് ദാസിന് പണിയെടുക്കുന്നത് നമ്മൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞു. നവാസ് ഒച്ചപ്പാടുണ്ടാക്കി എന്നല്ലാതെ കുഞ്ഞാപ്പ അടക്കമുള്ള ആളുകൾക്ക് അത് ചെവിക്കൊണ്ടിട്ടില്ലായിരുന്നു. ശക്തമായിട്ടുള്ള സമരങ്ങൾ. ഇപ്പൊ പി വി അൻവറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിലുണ്ടായ കോലാഹലങ്ങൾ നമുക്കറിയാം. അതിനെ തുടർന്ന് ഇന്നലെയും ഇന്നുമൊക്കെയായി നിയമസഭയില് വലിയ ചന്തയിലുണ്ടാകുന്ന പോലെ അടിയാ നടക്കുന്നത്. ചോദിക്കട്ടെ, മൂന്ന് വർഷക്കാലം സുജിത് ദാസ് മലപ്പുറം